മതമൈത്രിയുടെ ആവശ്യകത. ഇന്ത്യ ഒരു ബഹുമത ബഹുഭാഷാ സംസ്കാര സമുച്ചയമാണ്. വിവിധ മതങ്ങളിലും സംസ്കാരങ്ങളിലും ഭാഷകളിലുമുള്ളവർ ഇവിടെ ഒരുമിച്ച് വസിക്കുന്നു. അതുകൊണ്ട് തന്നെ മതമൈത്രി ഇന്ത്യയുടെ സാമൂഹിക ഐക്യത്തിനും പുരോഗതിക്കും അത്യാവശ്യമാണ്. മതമൈത്രി എന്നത് വിവിധ മതവിശ്വാസങ്ങൾ ഉള്ളവർക്കിടയിലെ സൗഹാർദ്ദപരമായ സഹവർത്തിത്വത്തെയും പരസ്പര ബഹുമാനത്തെയും സൂചിപ്പിക്കുന്നു. ഇത് സമാധാനപരമായ സമൂഹം നിർമ്മിക്കുന്നതിൽ അത്യന്തം പ്രധാനമാണ്. സ്നേഹം, ബഹുമാനം, മറ്റു മതങ്ങളോടുള്ള സഹിഷ്ണുത, സഹകരണം, പരസ്പര ധാരണ എന്നിവ മതമൈത്രിയുടെ ഭാഗമാണ്. ഇന്ത്യ ലോകത്തിനു മുന്നിൽ എന്നും മതസൗഹാർദ്ദത്തിൻ്റെ ഉത്തമ മാതൃകയായിരുന്നു. കേരളമാകട്ടെ അക്കാര്യത്തിൽ ഒരു പടി മുന്നിലുമായിരുന്നു. ഇവിടെ എല്ലാ മതവിശ്വാസികളും ഒത്തൊരുമിച്ച് സാഹോദര്യത്തോടെയും സഹവർത്തിത്വത്തോടെയും കഴിഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യയുടെ മതേതര സ്വഭാവത്തിന് മങ്ങലേറ്റിരിക്കുന്നതായി കാണാം. മതങ്ങളുടെ പേരിലുള്ള ചേരിതിരിവുകളും അക്രമങ്ങളും വർഗീയതയുമെല്ലാം നമ്മുടെ സൗഹാർദ്ദ അന്തരീക്ഷത്തിനുമേൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുന്നു. ലോകത്തിലെ എല്ലാ മതങ്ങളും സ്നേഹവും സഹിഷ്ണുതയുമാണ് പഠിപ്പിക്കുന്നത്. മതങ്ങളൊന്നും പരസ്പരം വെറുക്കാനോ പോരടിക്കാനോ ആഹ്വാനം ചെയ്യുന്നില്ല എന്നറിയുക. അത് മനസ്സിലാക്കാത്ത മനുഷ്യരാണ് വെറുപ്പിൻ്റെ ആശയങ്ങൾ പേറുന്നത്. അവർ സമൂഹത്തിൽ വെറുപ്പിൻ്റെ രാഷ്ട്രീയം പടർത്തുന്നു. മതങ്ങൾ തമ്മിലുള്ള വൈര്യങ്ങൾ സമൂഹത്തെ വിഭജിക്കുമ്പോഴും അത് വരുത്തിവെക്കുന്ന ഭീകരമായ ദുരിതങ്ങൾ മനുഷ്യകുലം പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ടല്ലോ. അതിനാൽ തന്നെ എല്ലാ മതവിഭാഗങ്ങളും തമ്മിലുള്ള ഐക്യം നിലനിർത്തുക എന്നത് അനിവാര്യമാണ്. മാത്രമല്ല, ആഗോളവൽക്കരിക്കപ്പെട്ട ഈ ലോകത്ത് മതപരമായ വൈവിധ്യം ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടാൻ മതസൗഹാർദ്ദം വളർത്തേണ്ടതുണ്ട്. മതത്തിൻ്റെ മൂല്യങ്ങൾ മാനവസ്നേഹമാണ് പഠിപ്പിക്കുന്നത്. ഇസ്ലാം എന്നാൽ സമാധാനമെന്നാണ്. സ്നേഹവും സമാധാനവുമാണ് ക്രിസ്തീയ വിശ്വാസങ്ങളുടെ അടിസ്ഥാനം. ബുദ്ധമതത്തിൽ അനുകമ്പയ്ക്ക് ഒരു പ്രധാന സ്ഥാനമുണ്ട്. വസുധൈവ കുടുംബകം ഹിന്ദുമതത്തിൻ്റെ അറിയപ്പെടുന്ന പ്രധാന തത്വങ്ങളിലൊന്നാണ്. എന്നിങ്ങനെ ഓരോ മതത്തിനെയും യഥാർത്ഥ അർത്ഥത്തിൽ മനസ്സിലാക്കിയാൽ അവനവൻ്റെ മതവിശ്വാസങ്ങൾ പിന്തുടരുന്നതോടൊപ്പം മറ്റു മതവിശ്വാസങ്ങളെ ആദരിക്കാനും സാധിക്കും. അതോടൊപ്പം ആ വിശ്വാസങ്ങൾ ആശ്ലേഷിക്കുന്നവരോട് സൗഹാർദ്ദത്തോടെ കഴിയാനും സാധിക്കും. അതോടൊപ്പം സത്യത്തിനു വേണ്ടി നിലകൊള്ളുക, അപരനെ ബഹുമാനിക്കുക, സഹജീവികളോട് കാരുണ്യത്തോടെ വർത്തിക്കുക തുടങ്ങി മതങ്ങളിലെ മാനവികതയുടെ മഹത്തായ സന്ദേശങ്ങൾ മനസ്സിലാക്കുക. പരസ്പരം മനസ്സിലാക്കി അംഗീകരിച്ച് ജീവിക്കുമ്പോൾ ഒരു നല്ല മനുഷ്യനാവാനും അതുവഴി സമാധാനപരമായ സഹവാസത്തിനും സാമൂഹിക ഐക്യം നിലനിർത്തുന്നതിനും സാധിക്കും.
ഒരു രാജ്യം മുന്നോട്ട് പോകാൻ അവിടെ വസിക്കുന്ന ജനതയുടെ ഐക്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മതമൈത്രിയിലൂടെ രാജ്യം കൂടുതൽ ശക്തിയും പുരോഗതിയും നേടും. മാത്രമല്ല, പരസ്പരം ബഹുമാനിച്ചും മനസ്സിലാക്കിയും ജീവിക്കുമ്പോൾ സമാധാനവും സൗഹാർദ്ദവും പ്രബലമാകുകയും ചെയ്യും. മതങ്ങൾ വിഭജിക്കാനല്ല, മനുഷ്യരെ ഐക്യപ്പെടുത്താനാണ്. അതിനാൽ മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദം വളർത്തി പരസ്പര സഹകരണത്തിന് മുന്നിട്ടിറങ്ങേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. സ്നേഹം പകർന്ന് മതമൈത്രി വളർത്താം, ഐക്യത്തിൻ്റെ ദീപം തെളിയിക്കാം. നന്ദി.